മൂലസ്ഥാനത്തെ നിത്യവും ഞങ്ങൾ സ്മരിക്കുന്നേ. കലികാലദുരിതം തീർക്കാൻ കൈലാസത്തിൽ നിന്നും. ഹരി ഓം. അപ്പോ ലോകമെമ്പാടും ഇന്ന് ഗുരുപൂർണിമ മഹോത്സവം കൊണ്ടാടുകയാണ്. അത് നമ്മുടെ ഈ സംസ്ഥാനത്തോ രാജ്യത്തോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാചരണമല്ല. എന്നാൽ ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഈ രാഷ്ട്രത്തിൽ തന്നെയാണ്. ഈ രാഷ്ട്രമാണ് ഗുരു എന്ന സങ്കല്പം ലോകത്തിന് നൽകിയത്. ഗുരു എന്ന സങ്കല്പത്തെ നൽകാനുണ്ടായ കാരണം ആത്മവിദ്യയാണ്. കേവലം ഭൗതികമായ ജീവിതം മാത്രമല്ല ഇത്, ഇതിൽ ആത്മീയത കൂടിയുണ്ട്. ആത്മീയമായിട്ടുള്ള ഉന്നതിയും ആനന്ദവും ഉണ്ടായാൽ പിന്നെ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഒരു സംസ്കൃതി ലോകത്തിന് നൽകിയത്. എല്ലാ ലോകത്തിൻ്റെ നാനാകോണിലും ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ട്. എന്നാൽ എന്നിരുന്നാൽ പോലും ഈ രാജ്യത്ത് നിന്ന് അധികം ആളുകളും ആത്മവിദ്യയെ ഗ്രഹിക്കാൻ വേണ്ടി ഇന്നിപ്പോൾ ഈ സമയത്ത് പോലും വിദേശ രാജ്യങ്ങളിലേക്ക് പോക്ക് വളരെ വിരളമാണ്. എന്തെങ്കിലും മതത്തിൻ്റെതായിരിക്കുന്ന ശേഷിപ്പ് അവിടെ ഉണ്ടെന്ന് കരുതി അങ്ങോട്ട് പോവുകയല്ലാണ്ട് ആത്മവിദ്യ ഗ്രഹിക്കാൻ വേണ്ടിയിട്ടൊന്നും ആരും ഈ ഭാരതത്തിൽ നിന്ന് പുറത്തേക്ക് പോകാറില്ല. എന്നാൽ അവിടെ നിന്നെല്ലാം ഭാരതത്തിലേക്ക് ആത്മവിദ്യയെ ഗ്രഹിക്കാൻ വേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ ഭാരതത്തിൻ്റെ ആത്മവിദ്യകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതും ഏറ്റവും പൗരാണികവുമായിട്ടുള്ള ഒരു ആത്മവിദ്യ ഏതെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അഭിമാനത്തോടുകൂടി പറയാൻ പറ്റും നമ്മുടേതായിരിക്കുന്ന ആദി സമ്പ്രദായങ്ങളാണ്, കുല ആചാരങ്ങളാണ് എന്നുള്ളത്. ഈ ധർമ്മത്തെ താങ്ങി നിർത്തിയത് സനാതനമെന്നോ ഹൈന്ദവമെന്നോ ഭാരതീയമെന്നോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഇവിടുത്തെ ധർമ്മത്തെ താങ്ങി നിർത്തിയത് നമ്മുടെയൊക്കെ പൂർവികർ പല സഹനങ്ങളും സഹിച്ചുകൊണ്ട് അവർ നിലനിർത്തിപ്പോന്ന നമ്മുടെ കുലാചാരങ്ങളാണ്. വിവിധങ്ങളായിരിക്കുന്ന ദേവതാഭേദങ്ങളോടുകൂടി വൈവിധ്യത്തോടു കൂടിയുള്ള ആചാരവിശ്വാസങ്ങൾ തന്നെയാണ് നമ്മുടെ എല്ലാം പൂർവികർ പിൻപറ്റിയത്. എന്നാൽ അതെല്ലാം കുലാധിഷ്ഠിതമായിരുന്നു. ആ കുലാധിഷ്ഠിതമായ ധർമ്മം മാത്രമാണ് ഈ ധർമ്മത്തിനെ താങ്ങി നിർത്തിയത്. അതല്ലാതെ ഏതെങ്കിലും ഒരു വേദപാരമ്പര്യമോ ഒന്നും അല്ലെങ്കിൽ ഒരു ഗുരുസമ്പ്രദായമോ ഒന്നും തന്നെയല്ല. വ്യത്യസ്തങ്ങളാണ്. അതിൽ തന്നെ കുലധർമ്മത്തിനാണ് പ്രാധാന്യം. കുലധർമ്മം ഇല്ലായിരുന്നെങ്കിൽ, കുലാചാരമില്ലായിരുന്നെങ്കിൽ, ആദിധർമ്മങ്ങളില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മറ്റു രാജ്യങ്ങളിലെ സംസ്കൃതി നശിച്ചതുപോലെ ഈ സംസ്കാരവും നശിക്കുമായിരുന്നു. ഇവിടെ വൈദേശികമായിട്ടുള്ള മാക്സ് മുള്ളറെ പോലുള്ള ആളുകളൊക്കെ വന്ന് വേദത്തെയൊക്കെ വികലമായി ചിത്രീകരിച്ചപ്പോൾ അവർക്കൊരിക്കലും ഈ കുലധർമ്മത്തെക്കുറിച്ചോ ആദിമാർഗത്തെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനൊന്നും കൂടുതൽ വികലമാക്കാൻ ഇതിനൊന്നും ചിന്തിക്കാനേ നേരമുണ്ടായില്ല. അവരെല്ലാം കരുതിയത് ഈ ധർമ്മത്തെ താങ്ങി നിർത്തുന്നത് വേദങ്ങളാണ് എന്നാണ്, ചതുർവേദങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പരമാവധി പരിശ്രമിച്ചു. അതിൽ വേണ്ടാത്തെല്ലാം കുത്തി കലർത്തി. എന്നാൽ ഇതിനൊരു ഗ്രന്ഥങ്ങളുമില്ലാതെ, വ്യവസ്ഥാപിതമായ ഗുരുപാരമ്പര്യങ്ങളില്ലാതെ ഈ കണ്ട കാലങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് അത് നിലനിന്നു. ആ നിലനിന്നപ്പോൾ ഇതിനെ അപജയം സംഭവിക്കുന്ന ഒരിക്കലും വൈദേശികമായ ശക്തികളിൽ നിന്നല്ല. ഒന്ന്, ഇതിനെ തന്നെ കൊണ്ടു നടക്കുന്ന ആളുകൾക്ക് ഇതിന്റെ പൗരാണികമായ വിദ്യ പഠിക്കുന്ന സമ്പ്രദായമില്ലാതായി. പിന്നെ സ്വയമേവ ഇതിനെ ശ്രദ്ധിക്കാതെയായി. അതിനപ്പുറം അധികാരി വർഗങ്ങൾ, പണ്ട് തൊട്ടേ ഉണ്ടായ അധികാരി വർഗങ്ങൾ, അവർ നമ്മുടെ പാരമ്പര്യ ധർമ്മങ്ങളെ വികലമായി ചിത്രീകരിക്കുകയും അവരുടെ അധികാരം ഉപയോഗിച്ചത് കൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കലും വൈദേശിക ആക്രമണമല്ല ഇതിന് നേരെ ഉണ്ടായ, സ്വദേശീയ ആക്രമണങ്ങളാണ്. അപ്പോ അതിനെയും അതിജീവിച്ചു പോയി നമ്മുടെ ഈ സംസ്കൃതിക്ക് ഇപ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ട് വരികയാണ്. നാട്ടിൽ എന്തെങ്കിലും രീതിയിൽ വിശ്വാസത്തിന്റെ പേരിൽ എന്തെങ്കിലും ചൂഷണങ്ങളോ അക്രമങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ മറ്റുള്ളവരാകട്ടെ, അതുപോലെ സർക്കാർ സംവിധാനങ്ങളാവട്ടെ, നീതിന്യായ വ്യവസ്ഥകളാവട്ടെ, നേരെ ചാടി വീഴുന്നൊരു മാനിന്റെ മുകളിലേക്ക് ഒരു സിംഹം ചാടി വീഴുന്നത് പോലെ ഇവരെല്ലാം അധികാരം കൊണ്ട് ചാടി വീഴുന്നത് ഈ ധർമ്മത്തിന്റെ മുകളിലാണ്. അതിന് കാരണം ഈ ജനത വിശ്വാസ പാരമ്പര്യമുള്ളവരാണെങ്കിലും അസംഘടിതരാണെന്നും സ്വന്തം വിശ്വാസത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതുമാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ നമ്മൾ ഈ ഗുരുപൂർണിമ, ഗുരുക്കന്മാരെ, മുത്തപ്പന്മാരെ, നമ്മൾ മുത്തപ്പന്മാർ എന്നാണ് വിശേഷിപ്പിക്കുക. ആ മുത്തപ്പന്മാരെ എല്ലാവരെയും സ്മരിക്കുന്ന, ആ പരമ്പരകളെ സ്മരിക്കുന്ന ഈ സുദിനത്തിൽ നാം ഓരോരുത്തരും ദൃഢപ്രതിജ്ഞ എടുക്കുക. നമുക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങളെ ചെറുത്തേ പറ്റൂ. ഒരിക്കലും ആയുധം കൊണ്ടുള്ള ഒരു പ്രതിരോധം തീർക്കുകയല്ല നമ്മുടെ ആവശ്യം. ആശയങ്ങൾ കൊണ്ടും നമ്മുടെ ജ്ഞാനം കൊണ്ടും നമ്മൾ ഈ ആശയങ്ങളെ അതേ രീതിയിൽ തന്നെ നേരിടേണ്ടതുണ്ട്. അവർ നമ്മളെ കടന്നാക്രമിക്കുമ്പോൾ നമ്മൾ അവരെ ആക്രമിക്കേണ്ടത് നമ്മുടെ ആശയങ്ങൾ കൊണ്ട് തന്നെയാണ്. ആയുധം കൊണ്ട് നമ്മളെ മുറിവേൽപ്പിക്കുമ്പോൾ മാത്രമേ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. അങ്ങനെ വരികയാണെങ്കിൽ കഴുത്ത് നീട്ടി കൊടുക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല, ജനാധിപത്യ രാജ്യം. അപ്പൊ ഇവിടെ ഈ ധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഓരോരുത്തരും, ഇപ്പൊ നമ്മൾ ഈയിടെ കണ്ടാണ് കലാലയങ്ങളിൽ മാംസം വിളമ്പുമ്പോൾ അതൊരു മോശമാണ് എന്ന് നമ്മളെ പറഞ്ഞിരിപ്പിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിനൊരു ഘടകമാണ് മാംസം. മാംസം ഒരു നിഷിദ്ധ വസ്തുവല്ല. ഭാരതത്തിൽ തന്നെ ഏത് ധർമ്മവ്യവസ്ഥ എടുത്താലും മാംസം ഭക്ഷണമാണ്, നിവേദ്യമാണ്. അപ്പൊ അത് മോശമല്ല. എന്നാൽ അത് മോശമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ആചാരങ്ങൾ മോശമാകുന്നു, നമ്മളുടെ ഭക്ഷണം മോശമാകുന്നു. അപ്പൊ അതൊക്കെ നമ്മുടെ നേരെയുള്ള കടന്നുകയറ്റമാണ്. എന്നാലോ നാം നമ്മുടെ ഈ ജനതയോ നമ്മുടെ ഈ സമ്പ്രദായങ്ങളോ ഒന്നും തന്നെ ഈ മാംസഭക്ഷണം കലാലയങ്ങളിൽ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു സ്ഥലത്തും ആവശ്യപ്പെട്ടില്ല. എന്നാൽ എന്തുകൊണ്ട് പിന്നെ നടക്കുന്നു? ഇവിടെയാണ് കാലം മാറുമ്പോൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പോകാൻ പറ്റുന്ന ഒരേ ഒരു ആത്മീയ സമ്പ്രദായം ഭാരതത്തിലുണ്ടെങ്കിൽ അത് ആദ്യ സമ്പ്രദായങ്ങൾ തന്നെയാണ്. ഈ മാറുന്ന ചുറ്റുപാടത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ, എല്ലാവരെയും പരസ്പരം സ്നേഹിക്കാൻ, എൻ്റെ മതം, എൻ്റെ ദർശനം, എൻ്റെ വിശ്വാസം എന്നെല്ലാം എല്ലാവർക്കും. നമ്മുടെ മലബാര പാരമ്പര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു ജാതിക്കാർ മാത്രം പഠിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല, ഏതെങ്കിലും ഒരു മതക്കാർ മാത്രം പഠിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. മനുഷ്യരായി പിറന്നവർക്കെല്ലാവർക്കും എല്ലാ കാലത്തും പഠിക്കാൻ പറ്റിയ ഒരു വിദ്യാപീഠങ്ങളായിരുന്നു മലബാര സമ്പ്രദായങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭേദങ്ങൾ ഒരിക്കലുമില്ല. ഇനിയിപ്പോ ഈ വർത്തമാന കാലത്തിലോ അതില്ലാത്തൊരു സമൂഹം ഉണ്ടോ വെച്ചാൽ നമ്മൾ മാത്രമാണ്. പക്ഷെ നമുക്ക് പറ്റിയൊരു പോരായ്മ എന്താ? ഇതില്ല എന്ന് പറയുമ്പോൾ നാം അറിയാതെ നമ്മെ വിസ്മരിച്ചു പോവുകയാണ്.
അവിടെയാണ് നമ്മൾ ഒരിക്കലും നമ്മളെ മറക്കരുത്. നാം എല്ലാവർക്കും സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ധർമ്മത്തെ നമ്മൾ താങ്ങി നിർത്തണം. ഇതിൽ നിന്ന് കയറി പഠിച്ച ആളുകളൊക്കെ ഇതിനെ ഇല്ലാണ്ടാക്കാനാണ് ശ്രമിച്ചത്, കാരണം അവർ മറ്റൊന്നാക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ മാറ്റത്തെ ഉൾക്കൊള്ളണം. കാലദേശങ്ങൾക്കനുസരിച്ചുള്ള ദ്രവ്യങ്ങളും മാറ്റങ്ങളും നമുക്ക് ബാഹ്യമായി വേണ്ടി വരും. എന്നാൽ സമ്പ്രദായത്തിനുള്ളിൽ കലർപ്പുണ്ടാവാൻ പാടില്ല. അതിനെ പ്രചരിപ്പിക്കുക തന്നെ വേണം. നമ്മൾ ഇന്ന് കാണുന്ന, ഇപ്പൊ കുറച്ചു മുമ്പ് നമ്മൾ സംസാരിച്ചുള്ളൂ, ഇന്ന് കാണുന്നത്, ഇന്ന് നമ്മൾ അറിയുന്നത് ഈ പറയുന്ന ഒരു സാധനത്തിലൂടെയാണ് നമ്മൾ സംവദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ള സാങ്കേതിക വിദ്യയോ വലിയതൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാൽ ഇത്തരം ഒരു സാധനം എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കും. ഇതാണ് നമ്മളുടെ ബ്രെയിനിനെ നിയന്ത്രിക്കുന്നത്. നമ്മളുടെ ചരിത്രം, നമ്മളുടെ പുരാണം, നമ്മളുടെ എല്ലാം, നമ്മുടെ അച്ഛനമ്മയാരെന്ന് പോലും നിശ്ചയിക്കുന്നത് ഈ ഒരു സാധനമാണ് എന്നുള്ള പോലെ. കാരണം നിരന്തരം നമ്മുടെ മുന്നിലേക്ക് നമ്മുടെ അച്ഛനാണെന്ന് പറഞ്ഞൊരു ഫോട്ടോ വരികയാണെങ്കിൽ നമുക്ക് തന്നെ കൺഫ്യൂഷൻ വരികയാണ്. എന്താണ്, നമ്മുടെ അച്ഛനാണോ നമ്മുടെ അച്ഛനതോ ഇതിൽ കാണുന്ന അച്ഛനാണോ എന്ന് നിരന്തരം കാണുകയാണ്. അപ്പൊ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്കും നമ്മുടെ പുതിയ തലമുറയ്ക്കും നമ്മൾ ഇത്തരം മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മുടെ ആശയങ്ങളെ പ്രചരിപ്പിക്കേണ്ടതുണ്ട്. അത് ഓരോരുത്തരും, നമ്മൾ മാത്രമായില്ല, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാവരോടും. കാരണം ഇതിന് പുരാണങ്ങളില്ല. ഇതിനിപ്പോ ഇപ്പത് കർക്കിടക മാസമായിട്ട് ചിലർ ആചരിക്കുന്നുണ്ട്. കർക്കിടക അപ്പൊ രാമായണ മാസമായിട്ട് ആ രാമായണ മാസത്തിൽ ആ രാമായണത്തെ പിൻപറ്റുന്നവർക്ക് രാമായണം വായിക്കാം, ഖുറാൻ പിൻപറ്റുന്നവർക്ക് ഖുറാൻ വായിക്കാം. നമുക്ക് വായിക്കാൻ അത്തരത്തിൽ ഗ്രന്ഥങ്ങളില്ല. നമുക്ക് ആകെയുള്ളത് വാച്ചൊല്ലുകളും വാമൊഴികളും മാത്രമാണ്. പിന്നെ എങ്ങനെയാണ്? അവിടെയാണ് ഓരോ മാസത്തിലും ഒരു വിശേഷ ദിവസങ്ങളിൽ ഒരു വാവിനെങ്കിലും നമ്മൾ ഒരു കുലാരാധന നടത്തുക. അവനവന്റെ കാവിൽ ഒരു വെച്ചാരാധന, വിപുലമായിട്ടില്ലെങ്കിലും ലളിതമായിട്ടെങ്കിലും ഒരു ചെറിയ ഒരു തവിടും അതുപോലെ തന്നെ കള്ളോ അല്ലെങ്കിൽ ഒരു തേങ്ങ വെട്ടിയ വെള്ളമോ വെച്ചുകൊണ്ട് ഒരു നറുക്കും തിരിയും വെച്ചുകൊണ്ട് ഓരോ കറുത്ത വാവിനും അവനവന്റെ കാവിലപ്പതിയിലോ അവനവന്റെ വീട്ടിലോ, വാടക വീടാണെങ്കിൽ വാടക വീട്ടിൽ ബഹളങ്ങൾ വേണ്ട, അവിടെ ശാന്തമായി സമാധാനമായി ഒരു തവിടും അതുപോലെ തന്നെ തിരിയും നറുക്കും വെച്ച് ഒരു തർപ്പണം ചെയ്തുകൊണ്ട് കുട്ടികളെ കൊണ്ടൊക്കെ ഒന്ന് നമസ്കരിപ്പിച്ചുകൊണ്ട് ഒരു ആരാധന നടത്തി. എന്താണ്? അവരിത് കാണട്ടെ, അവർ നമ്മുടെ സംസ്കൃതിയെ കണ്ടു വളരട്ടെ. അവർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും, മാനസികമായ സംഘർഷങ്ങൾ ഉണ്ടാകും. സംഘർഷങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഭൗതികമായ സംഘർഷങ്ങൾ മാത്രമല്ല, ആത്മീയമായിട്ട് നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കുന്ന ഒത്തിരി വിഷയങ്ങളാണ്. പുതിയ തലമുറ ലഹരിക്ക് അടിമപ്പെടുന്നത് കേവലം ലഹരിയോടുള്ള താല്പര്യം കൊണ്ട് മാത്രമല്ല, അവന്റെ മാനസിക സംഘർഷം അത്ര വലുതാണ്. അവൻ അത്ര ഒരു ചുറ്റുപാടിലാണ് ജീവിക്കുന്നത്. അപ്പൊ അവനൊരു ആശ്രയമായി കൊണ്ട് ഈ പ്രകൃതിയുടെ മണ്ണിന്റെ ഊർവര ദേവതകളെ ആരാധിക്കാൻ അവന് കാണിച്ചു കൊടുക്കുക. സകല വിഷമതകളും ഇവിടെ ഇറക്കി വെക്കണമെന്ന് കൊച്ചിലെ അവനെ പഠിപ്പിക്കുക. ഇവിടെ ഇറക്കി വെച്ചാൽ ഈ മണ്ണിനെ നീ ആശ്രയിച്ചാൽ, ഈ വിണ്ണിനെ നീ ആശ്രയിച്ചാൽ, ഈ നീരിനെ നീ ആശ്രയിച്ചാൽ, ഈ വായുവിനെ നീ ആശ്രയിച്ചാൽ, ഈ മാനത്തെ നീ ആശ്രയിച്ചാൽ ഒരു സംശയമില്ല, ഈ അഞ്ചും കൂടിയതാണ് നമ്മുടെ ആ കരിനീലിയമ്മ പ്രകൃതി മാതാവേ. അത് നിന്നെ കൈവിടില്ല. അതിനുവേണ്ടി മറ്റൊന്നിനെ നീ ശരണം പ്രാപിച്ചാൽ നിന്റെ നാശം അതിലാണ്. എന്താണ് അത്? ഈ അമ്മ തന്നെ നിന്നെ ഭ്രമിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് കൊച്ചിലെ ഈ കള്ളും തവിടും തരിപ്പണവും വെച്ച് കാണിച്ചു കൊടുക്കണം. എന്താണ് ഇത്? നീ കൃത്യമായി ഇതിനെ ആരാധിക്കുക, ഇതിൽ വിശ്വസിക്കുക.
നിനക്ക് എവിടെയും ഇത് ചെയ്യാം, നിനക്ക് പ്രത്യേകിച്ച് ഒരു മാമൂലുകളില്ല, ഉണ്ണുന്ന ഭക്ഷണത്തിൽ നുള്ളു മാറ്റി വെച്ചാൽ നിന്റെ പൂജയാണ്, ഇത് നീ ചെയ്യൂ എന്ന് ഓരോ മാസവും അവന് ട്യൂൺ ചെയ്യുന്ന പോലെ എല്ലാ മാസവും നമ്മളെ കുട്ടികളെ ചെയ്തിട്ട് നമ്മൾ വട്ടം കൂടിയിരുന്ന് അത് ചെയ്യുകയും ഈ ആശയത്തെ പ്രചരിപ്പിക്കുക. കൂടാതെ താല്പര്യമുള്ളവരെ അതിലേക്ക് വിളിക്കാം, ചായ സൽക്കാരം, തേയില സൽക്കാരങ്ങൾ നടത്താം. അങ്ങനെ ഗ്രന്ഥങ്ങളിലൂടെയല്ല, സംസ്കൃതിയെ വാമൊഴിയായി വരമൊഴിയായി പകർന്നു നമ്മുടെ സംസ്കൃതിയെ അതേ വിധം അടുത്ത തലമുറയിലേക്ക് പറഞ്ഞു കൊടുക്കാം. ഉപരിപഠനത്തിനുള്ള സാധ്യതകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അക്കാഡമിക്കായിട്ടുള്ള മൂല്യത്തിലേക്ക് ഇത് വരണമെങ്കിൽ ഇനിയും സമയമെടുക്കും. കാരണം ഇതിനെക്കുറിച്ച് ആളുകൾക്ക് വലിയ ധാരണയില്ല. അതിനെ ഉയർത്തിക്കൊണ്ടുവന്നൊരു അക്കാഡമിക് തലത്തിലേക്ക് ഉയർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരു ഫോക്കായിട്ടെങ്കിലും ഇത് നിലനിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പൊ അതുകൊണ്ട് അതിനെ ഇപ്പോൾ നമുക്ക് ആവശ്യം ഇതിനെ പ്രചരിപ്പിക്കാൻ ഓരോ കുടുംബങ്ങൾ, തറവാടുകൾ, കൂട്ടായ്മകൾ ഉണ്ടാക്കി ആ രീതിയിൽ ധർമ്മത്തെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതില്ല എന്നുണ്ടെങ്കിലോ പ്രചരിപ്പിക്കുന്നവന്റെ ധർമ്മത്തിലേക്കാണ് പോവുക. എന്തുകൊണ്ടാണ് വൈദേശിക മതങ്ങൾക്ക് നേരെ ഇവിടുത്തെ സ്വദേശീയ മതങ്ങൾ ഇപ്പോൾ വളരെ കലുഷിതമായി കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? വൈദേശിക മതങ്ങളുമായിട്ട് വലിയ വിദ്വേഷത്തിലാണല്ലോ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ്? ആ വൈദേശിക മതങ്ങൾ ഇന്ന് തുടങ്ങിയതല്ല, ഇന്നലകളിലെ ഇവിടെയുള്ള വിവിധ ധർമ്മങ്ങളിൽ നിന്ന് ആളുകളെ കടം കൊള്ളാൻ തുടങ്ങിയിരുന്നു. അപ്പോഴൊന്നും അവർ ശ്രദ്ധിച്ചില്ല. എന്താണ്? ആദിമരെയാണ് മതം മാറ്റി കൊണ്ടുപോയിരുന്നത്, അവർ ശ്രദ്ധിച്ചില്ല. എന്നാൽ അതിന്റെ വക്താക്കളെ തൊട്ടപ്പോൾ അവർക്ക് പൊള്ളാൻ തുടങ്ങി. അതോടുകൂടി അവർക്ക് മറ്റു മതങ്ങളോട് വിദ്വേഷമായി. എന്നാൽ ആ വിദ്വേഷം കൊണ്ട് നടക്കുന്ന അതേ ആളുകൾ ആദിമ സമ്പ്രദായത്തെ നശിപ്പിക്കും വിധം ഇതിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ഈ അവരുടെ ധർമ്മമാണ് ഭാരതീയ ധർമ്മം, അവരുടെ ധർമ്മങ്ങളാണ് ലോകധർമ്മം, അത് മാത്രമാണ് ഉണ്ടായത്, അത് മാത്രമാണ് ഉണ്ടാകേണ്ടത് എന്നുകൊണ്ട് അതിലേക്ക് ആളുകളെ ചേർത്ത് പിടിക്കുക. അപ്പൊ ഈ തലമുറ അതിലേക്ക് പോയാൽ ഈ ധർമ്മമില്ല. ധർമ്മമില്ലാണ്ടായാൽ എന്താ പ്രശ്നം? പ്രകൃതിക്ക് കോട്ടം പറ്റും, പ്രകൃതി നിയമങ്ങൾക്ക് കോട്ടം പറ്റും. അതില്ലാതിരിക്കാൻ വിദ്യ. ഒരു ഗുരുവിനെ കുറിക്കുന്ന ദിവസം വിദ്യയെ കുറിക്കുന്നതാണ്. അതുകൊണ്ട് ഗുരുപൂർണിമ പൂർണ്ണമായ വിദ്യയെ, നമ്മുടെ കാരണവന്മാരുടെ നല്ല പഠിപ്പിനെ, ശ്രീവിദ്യയെ, ബ്രഹ്മവിദ്യയെ, മഹാവിദ്യയെ ഒക്കെ ഓർമ്മപ്പെടുത്തുന്ന സുദിനമാണ്. ആ ഓർമ്മപ്പെടുത്തലിൽ നമ്മൾ കേവല ഓർമ്മയല്ലാതെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റും, നമ്മുടെ വീട്ടിലെങ്കിലും നമ്മുടെ പരമ്പരാഗത അറിവുകൾ ഉള്ള ആളുകൾ ഉണ്ടായി വരണം. നമ്മുടെ സംസ്കൃതിക്ക്, നമ്മുടെ വിശ്വാസങ്ങൾക്ക് എത്ര നമ്മൾ കോട്ടും സൂട്ടും ഇട്ടില്ലെങ്കിൽ പോലും ഇതിനൊരു നിലയും വിലയുമുണ്ട്. ഇതിന് വിലയുണ്ട്. നില നിങ്ങൾ നോക്കും, വിലയുണ്ട്. മാർക്കറ്റിൽ വിശ്വാസ ലോകത്ത് ഏറ്റവും വിലയുള്ള ഒരു ഉപാസന എന്താ ചോദിച്ചാൽ ഈ പദ്ധതി ആരും പരസ്യം ചെയ്തിട്ടല്ല. എന്തുകൊണ്ടാ? ശക്തി കൊണ്ടാണ് അറിയുന്നത്, പരസ്യം കൊണ്ടല്ല, വാ കൊണ്ട് പറഞ്ഞത് കൊണ്ടല്ല. അപ്പൊ ആ ശക്തിമത്തായ ഉപാസന ഇവിടെ ഉണ്ടായാൽ നമ്മൾ ശക്തരാകും. അത് ഉണ്ടാകണ്ട എന്ന് കരുതുന്നവരെ നമ്മൾ വെറുതെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഈ ധർമ്മത്തെ മുറി പിടിച്ച് പ്രചരിപ്പിക്കൂ ലോകം മുഴുവൻ. ഗൗതമ ബുദ്ധൻ ആണ് ആദ്യമായിട്ട് മതം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അതും അദ്ദേഹമല്ല, അതിനുശേഷം ശിഷ്യന്മാരാണ്. അപ്പൊ ആ വിധം പ്രചരിപ്പിച്ച് പിന്നെ ശേഷം അറബികളൊക്കെയാണ് അല്ലെങ്കിൽ യഹൂദരൊക്കെയാണ് ഏറ്റെടുത്തത്, ജൂതന്മാരും. എന്നാൽ അതിന് പകരം നാം ആരാണോ ഇതിലൊക്കെ പിന്നോട്ട് നിന്നത് അവർ നശിച്ച ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് വേണം? കാലത്തിന്റെ മാറ്റത്തെ ഉൾക്കൊള്ളണം, നമ്മുടെ ദർശനത്തെ പ്രചരിപ്പിക്കണം.
ദർശനത്തെ പ്രചരിപ്പിക്കാതെ മണ്ണിനെയും വിണ്ണിനെയും വായുവിനെയും നീരിനെയും ഒക്കെ ആദരിച്ച് ബഹുമാനിച്ച് പരിപാലിച്ച് മുന്നോട്ട് പോവുക. കാവുമ്പതി ആചാരങ്ങളെ പുനർജീവിപ്പിക്കുക. വൈദേശികമായ അല്ലെങ്കിൽ ബ്രാഹ്മണീകൃതമായ ആചാരങ്ങൾക്ക് മുകളിൽ കീഴ്പ്പെട്ടു പോകുന്ന സാധാരണക്കാർക്ക് സത്യം ഉപദേശിക്കുക. ഇതല്ല ഇതല്ല എന്ന് പറയുക. എന്തുകൊണ്ടാണ് നമ്മൾ ബ്രഹ്മമെന്നോ അല്ലെങ്കിൽ ശിവമെന്നോ വിളിക്കാത്തത് എന്ന് ചോദിച്ചാൽ നമുക്ക് ശിവനോട് മുഷ്ടില്ല, നമ്മളതിൽ ശിവനും ഉണ്ട്, ബ്രഹ്മമുണ്ട് നമ്മളതിൽ. പക്ഷെ പറയപ്പെടുന്ന വൈദിക ബ്രാഹ്മണീകൃതമായ സാധനങ്ങളില്ല എന്നാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ കലയിൽ ഒരു പുരാണങ്ങളിൽ ഈ പറയുന്ന ബ്രാഹ്മണി പുരാണങ്ങളിൽ എന്താണ് അള്ളാഹ് കടന്നു വരാത്തെ? ചോദിക്കണം നമ്മൾ, എന്തുകൊണ്ട് അള്ളാഹ് വരുന്നില്ല? ദൈവമാണല്ലോ അല്ലേ? എന്താണ് ഈ യഹോവ കടന്നു വരാത്തെ? എന്തിന് ബുദ്ധ എന്ന പേര് തന്നെ എല്ലായിടത്തും ഇല്ല, എന്താ ഇതിനെ മോശപ്പെടുത്തി? അപ്പൊ എന്തുകൊണ്ട് കടന്നു വന്നില്ല? അത് ചോദ്യം ചെയ്യണം നമ്മൾ. എന്തുകൊണ്ട് കടന്നു വന്നില്ല? അപ്പോൾ കൃത്യമായി മറുപടി നൽകും, അത് നമ്മുടേതല്ല എന്നവർ പറയും. അത് മുസ്ലിങ്ങളുടെയാണ് അള്ളാഹ്, ക്രിസ്ത്യാനികളുടെയാണ് യഹോവ. അങ്ങനെയൊന്നും അങ്ങനെയല്ല നമ്മൾ പറയുന്നത്, എല്ലാം ദൈവത്തിന്റെ പേര്. എന്നാൽ പോലും ഇങ്ങനെയാണ് പറയുക. അപ്പോൾ പറഞ്ഞു കൊടുക്കണം, ഇതുപോലെയാണ് ബ്രാഹ്മണരുടെ ദൈവങ്ങളും നമ്മുടെ ദൈവസങ്കല്പങ്ങളും രണ്ട് രണ്ടാണ്, ആചാര വ്യത്യാസങ്ങൾ രണ്ടാണ്, അവർക്ക് രീതി വേറെയാണ്, അവർക്ക് അഗ്നിയിൽ ദൈവത്തെ കാണുന്നു, നമ്മൾ അങ്ങനെയല്ല. നമ്മുടെ രീതി മണ്ണിലും മില്ലും സകലത്തിലും ദൈവത്തെ കാണും. നമ്മുടെ ആചാര വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് രീതികളെല്ലാം പറഞ്ഞിരിക്കുന്നു. ആര്യ ബ്രാഹ്മണീകൃത ഒരു കേന്ദ്രീകൃത പദ്ധതി ഉണ്ടാക്കിയപ്പോൾ ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ ദയാനന്ദ സരസ്വതി തിരുവടികൾ പോലും വിഗ്രഹം തെറ്റാണ് എന്നാ പറഞ്ഞത്. അപ്പൊ വേദത്തിൽ വിഗ്രഹത്തിന് പ്രമാണമില്ല അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ വിഗ്രഹം ആരാധിക്കുന്ന വൈദികർ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അവർ അവരുടെ ആരാധനാ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ച് വിഗ്രഹാരാധനയ്ക്ക് വേണ്ടത് അവർ അതിനെ കൂടി ചെയ്യുന്നു. അപ്പൊ നമ്മൾ ആദ്യ സമ്പ്രദായത്തെ മുറുകെ പിടിക്കുക. നിങ്ങൾക്ക് വേദോ തന്ത്രോ ഖുർആൻ എന്ത് വേണം നിങ്ങൾ പാരായണം ചെയ്തോളൂ. പക്ഷെ നിങ്ങളുടെ പൂർവിക പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് നിത്യാരാധനയുടെ ഭാഗമാക്കി മറ്റതിനെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. നമ്മുടെ അച്ഛനാണ് നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മയാണ് നമ്മുടെ അമ്മ, നമ്മുടെ ഗുരുവാണ് നമ്മുടെ ഗുരു. എന്നാലോ അപ്പുറത്തുള്ള പിതൃപ്രായവും ആധിക്യമൊക്കെ ഉള്ള ആളുകളെ നമ്മളെ ചിലപ്പോൾ അച്ഛ എന്ന് വിളിക്കും, അമ്മയെ എന്ന് വിളിക്കും, ഗുരു എന്ന് വിളിക്കും. എന്നാൽ എന്താണ്? അത് സ്വന്തമല്ല എന്ന് ബോധ്യമുണ്ട്. ഈ ബോധ്യതയാണ് സമ്പ്രദായത്തിലും വേണ്ടത്. ആ സമ്പ്രദായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകണം. അതിന് ഓരോരുത്തരും തൈത്തിരീയം പറഞ്ഞതുപോലെ ആചാര്യ ദേവോ ഭവ, നിങ്ങളെല്ലാവരും ദേവതുല്യരായ ആചാര്യന്മാരായിട്ട് ഭവിക്കണം. കേവലം നിങ്ങൾ കാലാകാലം ശിഷ്യരായിട്ട് ഇരിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ഗുരുക്കന്മാരാകണം. അടുത്ത ഒരു ഗുരുപൂർണിമയുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഒരു 5 ശിഷ്യന്മാരെങ്കിലും ഉണ്ടാകണം. അതിലേക്ക് പ്രാപ്തരാകണം. എനിക്കെന്തറിയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തും അറിയില്ല എന്ന നിങ്ങളുടെ തിരിച്ചറിവ് തന്നെയാണ് ഏറ്റവും വലിയ അറിവ്. നമുക്കൊന്നും അറിയില്ല എന്ന് നാം കരുതുന്നു എങ്കിൽ നമുക്ക് അറിവുണ്ട് എന്ന്. കാരണം അപ്പോൾ അറിവില്ലാത്തവനല്ലേ പഠിക്കാൻ പറ്റും. എനിക്കെല്ലാം അറിയുന്നവനാണെന്ന് കരുതിയാൽ പിന്നെ ഒന്നും പഠിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അറിവില്ല എന്ന ബോധ്യത്തിൽ നിന്ന് അറിവിനെ നേടുകയും ആ അറിവിനെ മറ്റുള്ളവന് പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് ഇതിനെ വ്യാപിപ്പിക്കുക. ആ വ്യാപന ശക്തിയായി മാറും.
ആകാശം പോലെ ആ നീല ആകാശം വ്യാപിച്ചു കിടക്കുന്നു. അതുകൊണ്ടാണ് ആ വ്യാപനത്തിന്റെ പേരിൽ നിന്ന് വ്യാപിച്ചവൻ നടത്തിയത് വിഷ്ണുവിന് വിഷ്ണു എന്ന് പേരൊക്കെ ഇട്ടു. സർവം വ്യാപിച്ചവൻ നടത്തിയത്. ആ വ്യാപന ശക്തിയായി നമ്മൾ മാറുക, ലോകം മുഴുവൻ വ്യാപിക്കുക, ലോകം മുഴുവൻ ആദ്യ സംസ്കൃതിയിലേക്ക് കൊണ്ടുവരിക, പരസ്പര സ്നേഹത്തിലേക്ക് കൊണ്ടുവരിക, വിശ്വപ്രണയം, പ്രകൃതിയെ പ്രണയിച്ച് പ്രകൃതിയിൽ നിന്ന് പെറ്റുണ്ടായ എല്ലാത്തിനെയും സ്നേഹിക്കുന്ന തലത്തിലേക്ക് വരിക. മതസംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് ഈ പൂർവികരുടെ പാത നമ്മൾ ലോകം മുഴുവൻ വെട്ടിത്തെളിച്ച് കാണിച്ചു കൊടുക്കുക. ഇതാണ് ആവശ്യം. അല്ലാതെ മതങ്ങൾ പരസ്പരം കണ്ടാൽ കടിച്ചു കീറുക, വെട്ടിക്കൊല്ലുക, സ്വന്തം മതത്തെ സ്ഥാപിക്കാൻ വേണ്ടി കഴുത്തറുത്തു കൊല്ലുക, ഇതൊന്നുമല്ല. എല്ലാവർക്കും നിലനിൽക്കണം. അതിനെന്ത് വേണം? നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രതിജ്ഞ എടുക്കണം. എനിക്കാകും വിധം ഈ ധർമ്മത്തെ ഞാൻ പ്രചരിപ്പിക്കും എന്നുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കും, അതിന് മുന്നോട്ട് വരണം. നമ്മൾ അടുത്ത തവണ ഗുരുപൂർണിമയാവുമ്പോഴത്തിനും നമുക്കിതിലേറെ ആദ്യമരെ ഒരുമിച്ച് ചേർത്തിരുത്താൻ പറ്റണം, സംഘടിക്കണം. ഈ കാല സംഘേ ശക്തി കലേയുഗേ, സംഘടിച്ച ശക്തികൾക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. രാഷ്ട്രീയ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സംഘടിച്ച സംവിധാനങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് മാത്രം നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു സംഘടിത ശക്തിയായി മാറാൻ കഴിയണം. സംഘടനകളല്ല, സംഘടിച്ച് ഒരു കുടുംബത്തിൽ അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ചിരിക്കുന്ന സംഘടന കൊണ്ടല്ല, അത് ആ കുടുംബത്തിന്റെ പരസ്പര സ്നേഹത്തിൽ നിന്നാണ്, ബഹുമാനത്തിൽ നിന്നാണ്. നമുക്കും ഉണ്ടാകേണ്ട ആശ്രമത്തിന്റെ പരമ്പരയ്ക്ക് ഉണ്ടാവേണ്ട അങ്ങനെയാണ്. കുലത്തിൽ ഓരോരോ ജാതി സമ്പ്രദായക്കാരായിരിക്കാം, എന്നാൽ ഇവിടെ എന്താണ്, എല്ലാവരും ഒരു അമ്മ പെറ്റ മക്കളാണ്. ഒന്നായിരിപ്പൊരു കുടുംബമല്ലയോ മാതൃകുലം. അവിടെ ഇരിക്കുന്ന നമ്മളെല്ലാം ആദിമരാ, കുലാചാരികളാണ്. അപ്പൊ ആ സ്നേഹത്തിൽ നമുക്ക് സംഘടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു സംഘടിത ശക്തിയാവുകയും നമ്മുടെ താല്പര്യങ്ങൾ സ്ഥാപിച്ചു തരാൻ ഗവൺമെന്റുകളും മറ്റുള്ള നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ പല ആചാരങ്ങൾക്കും ഇപ്പോഴും വിലക്കുണ്ട്. പല നിയമങ്ങളിലും നമ്മളുടെ പൂർവികാചാരങ്ങൾ മാത്രമാണ് മോശമാണെന്ന് എഴുതിയിരിക്കുന്നത്. അതൊക്കെ നമുക്ക് തിരുത്തി കുറിക്കണമെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ, നിയമവാഴ്ചയുള്ളൊരു സംവിധാനത്തിൽ ആ വിധം പ്രവർത്തിച്ചിട്ടേ കാര്യമുള്ള സംഘർഷങ്ങളെ കൊണ്ട് കാര്യമില്ല. അതിനൊക്കെ നമുക്കാകണമെങ്കിൽ വിദ്യ പ്രചരിപ്പിച്ച് ആ വിദ്യയെ പിൻപറ്റുന്ന ഒത്തിരി ആളുകൾ ഉണ്ടായി വരണം. അത് ഉണ്ടാക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കണം. ആ പ്രവർത്തനത്തിന് നിങ്ങളുടെ ഓരോരുത്തരെയും ബുദ്ധി തെളിയട്ടെ. ആ തെളിച്ചുകൊണ്ട് നമ്മൾ അപ്പൂപ്പന്മാരും മുത്തപ്പന്മാരും നമുക്ക് അനുഗ്രഹമായി നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കട്ടെ. ആ ഗുരുക്കന്മാരെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ആദ്യമുത്ത സമാരംഭം ചണ്ടാളമുത്ത മധ്യമാം അസ്മദാചാര്യ പര്യന്ത വന്ദേ മുത്ത പരമ്പരാം എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ പ്രാർത്ഥന ഭഗവത്പാദൻ എന്ത് ചെയ്തു? ഈ ധർമ്മത്തെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ മധ്യമ ഗുരു ആവുക? മധ്യമ ഗുരു ആവണമെങ്കിൽ ഈ സമ്പ്രദായത്തെ തൊടണം. ഈ സമ്പ്രദായത്തെ തൊടാത്തത് കൊണ്ട് അത്തരം പ്രാർത്ഥനയിലേക്ക് നമ്മൾ പോകരുത്. നമ്മൾ പറയുന്നതിനൊരു ആത്മാർത്ഥത അർത്ഥം പറഞ്ഞു പറയൂ. അപ്പൊ ആദ്യമുത്ത മുത്തന്മാരിൽ നിന്ന് ആരംഭിച്ച്, ആദ്യമുത്തന്മാരിൽ നിന്ന് ആരംഭിച്ച് ചണ്ടാള മുത്തനോട് ശങ്കരാചാര്യർ പോലും വെളിപാട് കൊടുത്ത ആ ഭഗവാൻ ചണ്ടാളൻ ഉണ്ടായിരുന്നു എന്ന് അടിയുറച്ച് വിശ്വസിച്ചോളൂ. അതില്ല എന്ന് പറയുന്നത് ആ ചണ്ടാളനെ വന്ദിക്കാൻ മടിക്കുന്നവരാണ്. ആ ചണ്ടാളൻ നമ്മളാണെന്നല്ല പറയുന്നേ. ആ ചണ്ടാളനെ വന്ദിക്കാൻ മടിക്കുന്ന എന്തുകൊണ്ടാ? ചണ്ടാളനെ ഞാൻ വന്ദിക്കില്ല, അവിടെ ചണ്ടാളൻ ഇല്ലാത്ത ആളാണ്. ശങ്കരാചാര്യ ഉണ്ട്.
ഇതിനെ നമ്മൾ തോൽപ്പിച്ചേ മതിയുള്ളൂ ഈ ആശയത്തെ. അതെന്തുകൊണ്ടില്ല? ശങ്കരൻ കണ്ടുകൊണ്ട് പറയുന്നു, ഞാൻ കണ്ടു ചണ്ടാളൻ, ഞാൻ ചണ്ടാളനെ കണ്ടു, ചണ്ടാളന്റെ വഴി മാറാൻ പറഞ്ഞു. ശങ്കരാചാര്യ പറഞ്ഞു. ശങ്കരാചാര്യ പറഞ്ഞു, ശങ്കരാചാര്യയുടെ ആളുകൾ പറയാണ് അങ്ങനത്തെ ചണ്ടാളനില്ല, അത് ശിവൻ അവതരിച്ചതാണ്. എന്നാ ശങ്കരാചാര്യർക്ക് ഇപ്പൊ ശങ്കരാചാര്യ വരച്ച് കാണിക്കുന്നത് ശങ്കരാചാര്യയുടെ ഫോട്ടോ നോക്കിയിട്ടാണോ? അല്ല. എഴുത്തച്ഛന്റെ പ്രതിമ വേണമെന്ന് പറയുന്നു, ആവാം. എഴുത്തച്ഛന്റെ ഫോട്ടോ ഉണ്ടോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് ശങ്കരാചാര്യർക്ക് പോലും വഴി കാണിച്ച ചണ്ടാളന്റെ പ്രതിമയോ ഒരു ഫോട്ടോയോ വെക്കണമെന്ന് നമ്മുടെ ഹൈന്ദവ സമാജത്തിന് തോന്നുന്നില്ല? ഇവിടെയാണ് മോൽക്കൈമ സിദ്ധാന്തം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ പറഞ്ഞ ഒരു സിസ്റ്റം മാത്രമാണ് അധികാരി. ബ്രാഹ്മണന്റെ കാൽച്ചുവടിനെ വന്ദിച്ച എഴുത്തച്ഛന് പോലും ഇത് വേണമെന്ന് പറയാണ്. എഴുത്തച്ഛൻ മോശക്കാരനല്ല, പക്ഷേ എന്തുകൊണ്ട് എഴുത്തച്ഛന് മികവേകുന്നു? എഴുത്തച്ഛൻ ബ്രാഹ്മണനെ വന്ദിക്കണമെന്നാ രാമായണം ആരംഭിക്കുമ്പോൾ എഴുതുന്നത്. എന്നാ ബ്രാഹ്മണനെ സ്വന്തം കാലിൽ വന്ദിപ്പിച്ചവൻ ആരാണ്? ചണ്ഡാള ഭഗവാനാണ്. ആ ചണ്ടാളനൊരു ഫോട്ടോ വേണമെന്നോ ഒരു പ്രതിമ വേണമെന്നോ ഹിന്ദുവിന് തോന്നുന്നില്ല എങ്കിൽ അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. എന്തുകൊണ്ട് എന്ന് നമ്മുടെയൊക്കെ മനസ്സിൽ തെളിയ ചണ്ടാളനെതിരെ ജാതിയെ നമുക്ക് പറയാൻ പറ്റില്ല. ആ ബ്രാഹ്മണീകൃത ശൈലിയെ പിൻപറ്റാത്തവരെയൊക്കെ ചണ്ടാളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഉത്തമൻ, മധ്യമൻ, അധമനായിട്ട് ചണ്ടാളന്മാർ 2-3 കാറ്റഗറി ഉണ്ട്. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട അത്തരം പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ ബ്രാഹ്മണേകൃത സംസ്കൃതി അപ്പുറം നിൽക്കുന്നവരെയൊക്കെ ചണ്ടാളെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ചിന്ത വേണം. ഇവിടെ എഴുത്തച്ഛന് പ്രതിമ വേണം, വേണം. ശങ്കരാചാര്യക്ക് പ്രതിമ വേണം, വേണം. എന്നാൽ അതിനപ്പുറം എന്തുകൊണ്ട് ചണ്ടാളിന് വേണമെന്ന് പറഞ്ഞാൽ ചണ്ടാളൻ ജനിച്ചിട്ടേ ഇല്ല. അതാര് പറഞ്ഞു എന്ന് ചോദിക്കാൻ നമ്മൾ ആര് പറഞ്ഞു? ഉണ്ട്, ഇല്ലാണ്ട് ശങ്കരൻ കാണില്ല. ഇനി ശങ്കരൻ കണ്ടില്ല ഉണ്ട് എന്ന് പറയുന്നത് നമ്മളെ അപ്പൂപ്പനപ്പന്മാരുടെ ഒന്നും ശവകുടീരങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല. ഇവിടെ പിരിക്കുന്ന പല ആളുകളുടെയും മുത്തശ്ശന്മാരെ അടക്കം ചെയ്ത് എവിടെ വെച്ചാൽ ഇവിടെ ആർക്കും അറിയുണ്ടാവില്ല. ഉണ്ടോ? അപ്പൊ അവരൊന്നും ഇല്ലേ? ഉണ്ടെന്ന ബോധ്യമാണ് നമുക്ക്. കാരണം എന്താണ്? നമ്മളുടെ ഗതികേട് കൊണ്ടും അധികാരി വർഗം നമ്മളെ അടിച്ചോടിച്ചത് കൊണ്ടും നമുക്ക് എന്താണ് അത് കാണിക്കാൻ ഇടമില്ല. എന്നാൽ ഒന്നുറപ്പാ, നമുക്ക് അച്ഛനമ്മമാരുണ്ടായിരുന്നു. ഈ ബോധ്യമാണ് നമ്മുടെ പൂർവികനായ ഏത് ജാതിയാവട്ടെ പൂർവികനായ ഒരു ചണ്ടാളൻ ഉണ്ടായിരുന്നു. ശങ്കരാചാര്യ പോലെ മുട്ടുകുത്തിച്ച ഒരു കുലാചാരി, വേദപണ്ഡിതനല്ല, ഒരു കുലാചാരി, വേദങ്ങളെ നായ്ക്കളാക്കി കൊണ്ടു നടന്ന ഒരു കുലാചാരി ഉണ്ടായിരുന്നു. അവനെത്ര ചണ്ടാളൻ, അവന്റെ മുന്നിൽ ശങ്കരൻ പെട്ടു. അത് ശങ്കരൻ ജനിച്ചിട്ട് 1236 വർഷമായിട്ടേ ഉള്ളൂ എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ 1240 വർഷമായി ആ ചണ്ടാളൻ ജനിച്ചിട്ട് 3-4 വയസ്സ് കൂടുതലാണ് ആ ചണ്ടാളന്. അങ്ങനെയാണെങ്കിൽ ആ ശങ്കരനെ മുന്നിൽപ്പെട്ട ശങ്കരൻ വഴി മാറാൻ പറഞ്ഞപ്പോ മാറില്ല എന്ന് പറഞ്ഞത് ആ കരുത്തനായ കുലാചാര്യ മാറില്ല എന്ന് പറഞ്ഞു. മാറാൻ തന്നെ കാരണം പറഞ്ഞപ്പോഴാ ബ്രാഹ്മണത്തിന്റെ അഹങ്കാരം ഇല്ലാതായത്. അവിടെ ഉണ്ടായ ആളാണ്, ഉണ്ടായ ആൾ തന്നെയാണ്. അതില്ല എന്ന് പറയുന്ന, അതില്ല എന്ന് പറഞ്ഞവരെ സൂക്ഷിച്ചോളൂ. ചണ്ടാളൻ ജനിച്ചിട്ടില്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ സൂക്ഷിച്ചോളൂ. അവർ സിദ്ധാന്തം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ബാക്കിയുള്ളവരൊക്കെ താഴ്ന്നവരും ഇവർ മാത്രം ഉയർത്തപ്പെട്ടവരുമാണ് എന്ന് അത് അംഗീകരിക്കാൻ പാടില്ല. പ്രകൃതിയുടെ സൃഷ്ടിയിൽ പതിതന്മാരില്ല, എല്ലാവരും തുല്യരാണ്. പൈത ആരാധനയില്ല, പൈത ഭക്ഷണക്രമമില്ല, പൈതമായ ഒന്നുമില്ല. പതിത്വം നിശ്ചയിക്കുന്നത് പരോപദ്രവം ചെയ്യുന്നു എങ്കിൽ അവിടെ നമുക്ക് ആലോചിക്കാം. അതുകൊണ്ട് ആ ബോധ്യമുണ്ടാകട്ടെ. അതുകൊണ്ട് ആദിമുത്ത സമാരംഭം ചണ്ടാളമുത്ത മധ്യമാം എന്നെ ഉയർത്തി പറയാനും ഉച്ചത്തിൽ പറയാനും ശ്രമിക്കാം. കേൾക്കണം. നമ്മൾ സന്യാസഭയിൽ പോയി പറഞ്ഞ പോലെ അത് എല്ലാവരും ശങ്കരാചാര്യനെ പറഞ്ഞു. ശുഭാനന്ദ ഗുരുദേവന്റെ ആശ്രമത്തിൽ പോലും ശങ്കരാചാര്യനെ പറഞ്ഞു തോന്നുന്നു, നമുക്ക് ഓർക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മധ്യമവർത്തിയായ ശങ്കരനെ ആണെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തെ തൊടണം. നമ്മുടെ പാരമ്പര്യത്തെ തൊട്ടിട്ടില്ല. ഭൂരിപക്ഷ ഹിന്ദുവിന്റെ പാരമ്പര്യത്തെ ഭഗവാൻ ശങ്കരാചാര്യ തൊട്ടിട്ടില്ല. ഭൂരിപക്ഷ സമുദായങ്ങൾ സമ്പ്രദായങ്ങൾ ആലോചിക്കണം.